നമസ്കാരം. അങ്ങനെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾക്കൊടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച വയനാട്ടിലേക്ക് വരികയാണ്. ഒരു ദിവസത്തെ സന്ദർശനമാണ്. ദുരന്ത ഭൂമി അദ്ദേഹം സന്ദർശിക്കും. ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആളുകളെയും സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ശനിയാഴ്ച വരുമെന്ന് PMOന്റെ ഓഫീസ് അറിയിച്ചിരിക്കുകയാണ്. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് SPG ഒക്കെ നാളെ തന്നെ ഇവിടെ എത്തും. ഈ നിമിഷത്തിൽ ചിലതൊക്കെ പറയേണ്ടതുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി എത്തുന്നത് 12-ാം ദിവസമാണ്. എങ്ങനെയാണ് ശനിയാഴ്ച ഇങ്ങോട്ട് അദ്ദേഹം വരാം എന്ന ഒരു നിലയിലെത്തിയത് എന്നത് വളരെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം തന്നെയാണ് കേരളത്തിലെ വയനാട്ടിൽ സംഭവിച്ചത്. ഏകദേശം 413ഓളം ആളുകളുടെ ജീവൻ ഇതിനോടകം നഷ്ടപ്പെട്ടതായാണ് ഔദ്യോഗിക റിപ്പോർട്ട്. ഇനി നിരവധി പേരെ കണ്ടെത്താനുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ സംഭവമുണ്ടായി മൂന്നാം ദിവസം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ദുരന്തഭൂമി സന്ദർശിക്കുകയും ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആളുകളെയൊക്കെ സന്ദർശിച്ച് അവരുടെ സങ്കടങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്തു. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചർച്ച നടത്തി ഇനി എന്തൊക്കെ ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി പറയുകയും അതൊക്കെ ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയാണ് ഇവിടെ നിന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് മടങ്ങിയത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ LDFന്റെ MP-മാരുടെയൊക്കെ ശബ്ദങ്ങൾ, വയനാടിന് വേണ്ടിയുള്ള ശബ്ദങ്ങൾ, കേന്ദ്രത്തിൻ്റെ വലിയ പാക്കേജ് വേണം, ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന ശബ്ദങ്ങൾ ഉയർന്നിരുന്നു. രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് എത്തിയ ശേഷം പിന്നെ കേട്ടത് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉയർത്തുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് നീണ്ടതായി ഈ 9 ദിവസം വരെ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു ശബ്ദം തന്നെയാണ് പാർലമെന്റിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്ന് ഉയർന്നു കേട്ടത്. എന്നാൽ ഈ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് മോദി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് അമിത്ഷാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ വ്യാജ പ്രചരണം നമുക്കറിയാം. അതായത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് പറ്റിയ ഈ പിഴവ് മറച്ചു പിടിക്കാൻ വേണ്ടി അന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു എന്ന പച്ചക്കള്ളം പറഞ്ഞ് നമ്മൾ കേട്ടു. അതിനുശേഷം ഭൂപേന്ദ്ര യാദവ് വരുന്നു. അദ്ദേഹം പറയുന്നു പ്രളയമുണ്ടാകാൻ കാരണം അനധികൃത കുടിയേറ്റവും അനധികൃത ഖനനവുമാണ് എന്നൊരു വ്യാജ പ്രചരണം നടത്തുന്നു. കാരണം ആ മുണ്ടക്കൈയിലൊന്നും അനധികൃത ഖനനമൊന്നുമില്ല എന്നതാണ് ഒരു വാസ്തവം. അപ്പോൾ അങ്ങനെയുള്ള ചില കുപ്രചരണങ്ങൾ നടത്തുന്നു. ആ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ 6-ാം ദിവസമാണ് കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ BJPയുടെ MP ആയിട്ടുള്ള സുരേഷ് ഗോപി പോലും ദുരന്ത ഭൂമിയിൽ കാലുകുത്തുന്നത്. അങ്ങനെ നിരന്തരം വിമർശനങ്ങൾ ഉയരാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ആ ദുരന്ത ഭൂമി പ്രധാനമന്ത്രി സന്ദർശിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും 12-ാം ദിവസം അദ്ദേഹം ഈ ദുരന്ത ഭൂമി സന്ദർശിക്കുന്നു. അങ്ങനെ സന്ദർശിക്കുമ്പോൾ ചിലതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. ആദ്യമൊക്കെ ഈ പ്രതിപക്ഷം ഇത്തരത്തിൽ ശബ്ദമുയർത്തിയപ്പോൾ ആദ്യം ഒറ്റപ്പെട്ട ശബ്ദമായിരുന്നു, പിന്നീട് അത് ഇന്ത്യ മുന്നണിയുടെ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള ശബ്ദമായി. അങ്ങനെ ഉയർന്നു വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിചാരിച്ചത് ഈ വയനാടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ശബ്ദം നിന്ന് പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് രാഹുൽ ഗാന്ധി അതിശക്തമായി വീണ്ടും ഈ വിഷയം അതിശക്തമായി ഉന്നയിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. അതിനെ തുടർന്നാണ് ഇപ്പോൾ പെട്ടെന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും ശനിയാഴ്ച വരാം എന്ന് പ്രധാനമന്ത്രി തീരുമാനമെടുക്കുന്നത്.
നമുക്കറിയാം, ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ മൂന്നാം ദിവസം പ്രതിപക്ഷ നേതാവ് വരുന്നു, അതുപോലെ തന്നെ ആറാം ദിവസം കേന്ദ്രമന്ത്രി വരുന്നു, 12-ാം ദിവസം പ്രധാനമന്ത്രി വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആദ്യത്തെ ദിവസം തന്നെ ഇവിടെ എത്തേണ്ട ആളല്ലേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി? ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകുമ്പോഴല്ലേ അദ്ദേഹത്തിനെ നമുക്ക് ആവശ്യം. എന്തായാലും അദ്ദേഹം ഇങ്ങോട്ട് ഇപ്പോൾ വരാമെന്ന് സംബന്ധിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്, ആശ്വാസം പകരുന്നൊരു കാര്യമാണ്. അങ്ങ് വരികയും ഒപ്പം ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയും കേന്ദ്രത്തിൻ്റെ വലിയ ഒരു സഹായം, ഒരു വലിയൊരു പാക്കേജ് ഈ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രഖ്യാപിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം ഇതൊരു വെറുതെ വന്ന് കണ്ടുപോക്ക് ആയി മാറരുത് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. കാരണം ഇത്തരത്തിൽ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുമ്പോൾ അത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതായത് ഇവർ വന്നു പോകുന്നതിൻ്റെയൊക്കെ ചെലവ് ഗവൺമെൻറ് തന്നെയാണ് വഹിക്കുന്നത്. അങ്ങനെ ഗവൺമെൻറ്റിന് ഈ അവസരത്തിൽ, ഈ ഒരു കെട്ട സമയത്ത് ഗവൺമെൻറ്റിന് അതൊരു വല്ലാത്ത ഒരു പ്രതിസന്ധി ഉണ്ടാക്കൽ ആയി മാറരുത്. വന്നു പോകുമ്പോൾ വയനാടിന്, വയനാട് ജനതയ്ക്ക് അവർക്ക് അർഹതപ്പെട്ട പാക്കേജുകൾ പ്രഖ്യാപിക്കാൻ കൂടി അങ്ങേക്ക് കഴിയണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. നമുക്കറിയാം, പെട്ടിമുടിയിലൊക്കെ പ്രഖ്യാപിച്ച പൈസയൊന്നും ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പ്രഖ്യാപനങ്ങൾ മാത്രമാണ് പലപ്പോഴും കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇതൊരു വെറും പ്രഖ്യാപനത്തിൽ മാത്രം നിന്ന് പോകരുത്. അങ്ങനെ നിന്ന് പോകാൻ എന്തായാലും ആരും സമ്മതിക്കില്ല. വലിയ ശബ്ദങ്ങൾ ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. ഈ ദുരന്ത ഭൂമി വന്ന് സന്ദർശിച്ച് അദ്ദേഹം ഉടനടി തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലൊരു പാക്കേജുകളൊക്കെ പ്രഖ്യാപിക്കും എന്ന് കരുതുന്നു. ഒപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ കേന്ദ്രമന്ത്രിമാർ നടത്തുന്ന വളരെ എന്താ പറയുക, ഈ ഒരു അവസരത്തിൽ ഈ ദുരന്ത സമയത്ത് നടത്തുന്ന ദുരന്ത പ്രതികരണങ്ങൾ ഒന്ന് അവസാനിപ്പിക്കാൻ കൂടി അങ്ങ് മുൻകൈ എടുക്കണം എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. കാരണം ഈ സമയത്ത് നമുക്ക് ആവശ്യം കരുതലും ജാഗ്രതയും ഒപ്പം അവർക്കൊപ്പം നിൽക്കലും ചേർത്ത് നിർത്തലും ഒക്കെയാണ്. അല്ലാതെ ഈ കുറ്റപ്പെടുത്തലും മുതലെടുപ്പ് രാഷ്ട്രീയം ഒന്നുമല്ല. ഒരുപക്ഷെ അത് അങ്ങക്ക് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. കാരണം മണിപ്പൂർ വിഷയം അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പൊക്കെ രാജ്യത്തെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെ അങ്ങനൊരു സംഗതി എന്തായാലും ഇനി ആവർത്തിക്കപ്പെട്ടുകൂടാ. അതുകൊണ്ട് അങ്ങ് തന്നെ ഈ വിഷയത്തിൽ, ഇവിടെ ഈ കേരളം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ജാതി മത രാഷ്ട്രീയമൊന്നും നോക്കാതെ ഒരു വിഷയം ഉണ്ടായാൽ ഇറങ്ങിത്തിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഈ മണ്ണിൽ എന്തായാലും അത്തരത്തിലുള്ള മുതലെടുപ്പ് രാഷ്ട്രീയ കളി വേണ്ട. ഇവിടെ നമുക്ക് ആവശ്യമായ അർഹതപ്പെട്ട കാര്യങ്ങളെല്ലാം അങ്ങ് നടപ്പിലാക്കി തന്നേ പറ്റൂ. തരണമെന്ന് അഭ്യർത്ഥിക്കേണ്ട കാര്യമില്ല, അങ്ങ് നടപ്പിലാക്കി തന്നേ പറ്റൂ. കാരണം ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അങ്ങ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നടപ്പിലാക്കി കൊടുക്കാനും ഈ പറയുന്ന കേരളത്തിന് താങ്ങായിട്ട് നിൽക്കാനും ഒക്കെ അങ്ങക്ക് ബാധ്യതയുണ്ട്. ഇന്ത്യ തന്നെയാണ് കേരളം എന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കേന്ദ്ര ബഡ്ജറ്റൊക്കെ ഇവർ അവതരിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ കേരളം എന്ന് പറയുന്ന പേര് പോലും പറഞ്ഞ് കേൾക്കാറില്ല. കഴിഞ്ഞ ഇവർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിന് വേണ്ടി ഒന്നും തന്നെ അനുവദിച്ചും കണ്ടിട്ടില്ല. അതുകൊണ്ട് പറയുകയാണ്, ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഒരു കൈത്താങ്ങൊക്കെ ഈ പറയുന്ന സർക്കാരിൻ്റെ വകയുമാകാം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ബീഹാറിനും ആന്ധ്രയ്ക്കും മാത്രമല്ല കേരളത്തിനുമാകാം ഇത്തരത്തിൽ ദുരന്ത സമയങ്ങളിലൊക്കെ ഒരു വലിയ രീതിയിലുള്ള പാക്കേജുകൾ അനുവദിച്ചുകൊണ്ടുള്ള കരുതൽ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ പങ്കൊന്നും ഞാൻ പറയുന്നില്ല. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അത് കാണാത്തവർക്ക് എന്തായാലും അതിൽ കയറി കാണാം. കെ രാധാകൃഷ്ണൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. അതായത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയുക, അറിഞ്ഞ് മിനിറ്റുകൾക്കകം തന്നെ അദ്ദേഹം ഒരു ഏകോപനം നടത്തിയ ഒരു കാര്യം പറയാതെ വയ്യ. അതായത് പെട്ടെന്ന് അങ്ങോട്ട് സൈന്യത്തെ എത്തിക്കുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിനും കൂടുതൽ NDRF സംഘത്തെ എത്തിക്കുന്നതിനൊക്കെ വേണ്ടി അദ്ദേഹം ഒരു ഓടി നടക്കലുണ്ട്. അത് നമ്മൾ ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഒപ്പം പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെ വിളിച്ചപ്പോൾ മുഖ്യമന്ത്രി ആദ്യം ആവശ്യപ്പെടുന്നത്, അതായത് ഇങ്ങോട്ടേക്ക് നമുക്ക് ആദ്യം ആവശ്യം ആളുകളെ രക്ഷപ്പെടുത്താനുള്ള കൂടുതൽ രക്ഷാപ്രവർത്തകരെയാണ്, ഒപ്പം അങ്ങനെ അത്തരത്തിലുള്ള സംവിധാനങ്ങളാണ് എന്ന് പറഞ്ഞതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഒപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം കേരളത്തെ വിളിക്കുന്നത് പ്രധാനമന്ത്രിയല്ല പ്രതിപക്ഷ നേതാവാണ് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഒരു ഇടപെടൽ എടുത്തു നോക്കിയാൽ അമ്പേ പരാജയമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റൂ. ആ പരാജയങ്ങളൊക്കെ മറച്ചു വെക്കുന്ന ചില സമീപനങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ ഈ ശനിയാഴ്ചത്തെ സന്ദർശനം ഏറെ ആശ്വാസം പകരുന്ന ഒരു സന്ദർശനമായി മാറണം എന്ന് ഏറെ ആഗ്രഹിക്കുകയാണ്. കാരണം വയനാടിലെ ജനതയെ നമുക്ക് പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അവരെ നമുക്കിനി വരാൻ പോകുന്ന കെടുതികളിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അവർക്ക് ആ രീതിയിലുള്ളൊരു പാക്കേജ് തന്നെയായിരിക്കണം പ്രഖ്യാപിക്കേണ്ടത്. അല്ലാതെ ഒരു സാധാ സ്ഥിരം കാണിക്കാറുള്ളത് പോലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി ഒരു ഗിമ്മിക്ക് നമ്പറിൽ ഒതുക്കി കളയരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. രാജ്യസഭയിലും ലോകസഭയിലും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ശബ്ദങ്ങൾ എന്തായാലും ഈ കേന്ദ്ര ബഡ്ജറ്റ് കേന്ദ്ര പാക്കേജ് പ്രഖ്യാപിക്കുന്നത് വരെ അല്ലെങ്കിൽ ദേശീയ ദുരന്തമായി ഇത് പ്രഖ്യാപിക്കുന്നത് വരെ അവസാനിപ്പിക്കരുത്. ഈ അവസരത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി തന്നെ ഇങ്ങനെ തന്നെ നിലകൊള്ളണം, നിലനിൽക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും വയനാട് ജനതയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് എന്തായാലും ഇന്ത്യ മുന്നണി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു നിപ്പുണ്ടല്ലോ, അത് കാണുമ്പോൾ സത്യത്തിൽ അഭിനന്ദിക്കുകയാണ്. അഭിനന്ദിക്കാതെ വയ്യ. നമ്മൾ പ്രതീക്ഷിച്ചവരൊന്നും നമ്മളെ സഹായിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. ഒപ്പം ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ് നമ്മൾ കണ്ടത്. പോരാത്തതിന് ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ ഫണ്ടിടുന്നതിനെയും ചില നികൃഷ്ടജീവികൾ, ചില ക്ഷുദ്രജീവികളൊക്കെ അതിനെതിരെ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് വയനാട് ജനതയുടെ പുനരധിവാസം സാധ്യമാകാതിരിക്കാനുള്ള എല്ലാ വഴികളും നോക്കുന്നുണ്ട്. അതിനെയൊക്കെ ഇവിടുത്തെ മലയാളികൾ ഒറ്റക്കെട്ടായി ചെറുക്കുന്ന കാഴ്ചയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇപ്പോൾ കേന്ദ്രത്തിലും കാണാൻ സാധിക്കുന്നത്. അതായത് കേന്ദ്രത്തിലെ പ്രധാനമന്ത്രിയെയും കൊണ്ടും അതുപോലെ തന്നെ ആ മന്ത്രി സംവിധാനങ്ങളെ കൊണ്ടുമൊക്കെ പ്രതിപക്ഷം പണിയെടുപ്പിക്കുന്ന ഇത്തരം വിഷയങ്ങൾ ഇടപെടിയിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി ശനിയാഴ്ച വരുന്നത് നമുക്ക് വളരെ പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.